ബി ജെ പിക്ക് ഒന്നും പറയാനില്ലേ, ഒരു ഉറപ്പുമില്ലേ, എല്ലാം മോദിയുടെ ഗ്യാരണ്ടി ആണല്ലോ എന്ന് ഖാർഗെ ചോദിച്ചു വെക്കുമ്പോൾ മോദി എന്നതിനപ്പുറത്ത് ബി ജെ പി എന്ന വലിയ പാർട്ടിയോ അവരോടൊപ്പം ചേർന്ന് രാജ്യം ഭരിക്കുന്നു എന്ന് സ്വയം വിശ്വസിക്കുകയും വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത പാർട്ടിക്കോ ഒന്നും തന്നെ മിണ്ടാട്ടമില്ല. ഈ ഒരു കാര്യം ഖാർഗെ പറയുന്നതിനോടൊപ്പം തന്നെ മോദിയുമായി നടത്തിയ ചായ സൽക്കാരത്തെ അദ്ദേഹം ഓർത്തെടുക്കുന്നുമുണ്ട്. പ്രതിപക്ഷത്തെ പ്രമുഖരെ ഇ ഡിയെ കൊണ്ട് പിടിപ്പിക്കും എന്നുള്ള ഒരു രീതി വരുത്തി തീർത്ത് ഭയപ്പെടുത്തി അവസാന നിമിഷം ജയിൽ വേണോ അതോ ഞങ്ങളോടൊപ്പം നിന്ന് കിട്ടുന്ന എല്ലിൻ കഷ്ണം കഴിച്ച് അധികാര രാഷ്ട്രീയത്തിന്റെ വിശപ്പ് മാറ്റണോ എന്ന ചോദ്യവുമായി ബി ജെ പി ചാക്കിട്ടുപിടുത്തം സജീവമാക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഖാർഗെ ചായ സൽക്കാരത്തിലേക്ക് എത്തിയത്. അതായത് പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കളെ ബി ജെ പി വേട്ടയാടുകയാണെന്ന് അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പറഞ്ഞപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ആളുകൾ ബി ജെ പിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി മോദി ഖാർഗെയോട് മറുപടി പറഞ്ഞത്. രണ്ടു ദിവസത്തെ സംസ്ഥാനതല പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് പുനെയിൽ പാർട്ടി പ്രവർത്തകരോട് ഖാർഗെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഒന്നുകൂടി എടുത്തു പറഞ്ഞാൽ മന്ത്രിമാരും മുൻ മുഖ്യമന്ത്രിമാരും നിങ്ങളുമായി ബി ജെ പിയിൽ ചേരുന്നതിനായി ഇനിയും എത്ര പേരെ വേട്ടയാടുമെന്ന് ഖാർഗെ മോദിയോട് ചോദിച്ചു. ആളുകൾ ബി ജെ പിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തനിക്ക് എന്ത് ചെയ്യാനാകുമെന്നാണ് മോദി ഇതിന് മറുപടി നൽകിയത്. ആളുകളെ ഭയപ്പെടുത്തിയാണ് ബി ജെ പിയിൽ ചേർക്കുന്നത് എന്ന് വീണ്ടും ഖാർഗെ മോദിയോട് പറഞ്ഞപ്പോൾ ആളുകൾ സർക്കാരിനെ അംഗീകരിക്കുന്നത് കൊണ്ടാണ് ബി ജെ പിയിൽ ചേരാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് വീണ്ടും മറുപടിയായിട്ട് പറഞ്ഞു വെച്ചത്. സത്യം പറഞ്ഞാൽ മൂന്നാം ഊഴത്തിൽ താൻ തന്നെ അധികാരത്തിൽ വരുമെന്നുള്ള അഹങ്കാരത്തിൽ നിന്ന് മോദി ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ ഖാർഗെയ്ക്കും മറ്റു ചില കാര്യങ്ങളാണ് പറയാനുള്ളത്. മോദിയെ നുണയന്മാരുടെ രാജാവ് എന്ന് വിളിച്ച ഖാർഗെ പ്രധാനമന്ത്രി മോദി എപ്പോഴും മോദി കി ഗ്യാരണ്ടിയെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്നും പാർട്ടിയുടെ പേര് ഒരിക്കലും ഉപയോഗിക്കുന്നില്ല എന്നുമാണത്. അതാണ് ആദ്യമേ പറഞ്ഞത്, ബി ജെ പിക്കോ എൻ ഡി എക്കോ യാതൊരു ഉറപ്പുമില്ലേ എന്നുള്ളത്. പ്രധാനമന്ത്രി മോദി കള്ളം പറയുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി അദ്ദേഹം എന്താണ് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മോദിയെ കള്ളം പറയുന്നവനാക്കി ഖാർഗെ മാറ്റുന്നത്. ആളുകൾ അദ്ദേഹത്തെ പ്രശംസിക്കുന്നു. ഇത് തുടർന്നാൽ ഭരണഘടന ഇല്ലാതാകുന്ന ഒരു ദിവസം വരുമെന്നും ഞങ്ങൾ ഒരു പോരാട്ടമാണ് നടത്തുന്നത്, ഭരണഘടന സംരക്ഷിക്കുന്ന പോരാട്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഖാർഗെ നിലപാടുകൾ ഓരോന്നോരോന്നായി വ്യക്തമാക്കുകയാണ്.